അല്ലാഹുമ്മ യാ ഗനിയ്യു യാ മുഗ്നി അഗ്നിനി ഗിനൽ ലാ ഫഖ്റ ബഅദഹു അല്ലാഹുമ്മ അല്ലിംനി ഫഇന്നി ജാഹിലുൻ വഹ്ദിനി ഫഇന്നി ളാല്ലുൻ എന്ന രീതിയിലുള്ള ഈ പ്രാർത്ഥന, അതിൻ്റെ ശരിയായ രൂപം ഇൻഷാ അല്ലാഹ് നമ്മൾ ടെക്സ്റ്റിൽ കൊടുക്കുന്നുണ്ട്, അത് പഠിച്ചു വെക്കുക. സൂറത്തു ളുഹ 40 തവണ 40 ദിവസം പാരായണം ചെയ്യുക. മഹാനായ സൈനുൽ ആബിദീനിൽ ബക്കരി റളിയല്ലാഹു അൻഹു പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഫലമുണ്ടാകുമെന്നാണ്. സാമ്പത്തികമായ വികസനം മാത്രമല്ല, നമുക്ക് ആത്മീയമായ ഉയർച്ചയും വളർച്ചയും അറിവുകളുമെല്ലാം വർദ്ധിച്ചു കിട്ടുന്ന നല്ല ഒരു അമലാണ്, കർമ്മമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. 40 വല്ലുഹ വല്ലൈലി സൂറത്ത് 40 തവണ 40 ദിവസം പാരായണം ചെയ്തതിന് ശേഷം ഈ ദുആ പാരായണം ചെയ്യുക. എല്ലാ ദിവസവും ഈ ദുആ ചെയ്യുന്നത് നല്ലതാണ്. അതോടൊപ്പം 40 തവണ കഴിഞ്ഞാൽ, 40 ദിവസം പൂർത്തിയായാൽ എന്തായാലും ഈ ദുആ വളരെ കൂടുതലായി ചൊല്ലിയിട്ട് അള്ളാഹുലേക്ക് ദയവായ്പോടുകൂടെ കൈനീട്ടിയാൽ തീർച്ചയായും വലിയ ഫലങ്ങളുണ്ടാകും. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മളെ സഹായിക്കുമാറാകട്ടെ.